എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ദ ഇയർ പുരസ്കാരത്തിന് ജെ ഡി എസ് അക്കാദമി ഫൗണ്ടർ മിസ്റ്റർ ജയദീപ് പിരി അർഹരായി സൗത്ത് ഇന്ത്യയിലെ മികച്ച ബിസിനസ് മാഗസിനായ സക്സസ് കേരളയുടെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്തെ ഹോട്ടൽ ഡിമോലിൽ സംഘടിപ്പിച്ച സ്മാർട്ട് ഇന്ത്യ ബിസിനസ് കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ത്രീ എന്ന പരിപാടിയുടെ ഭാഗമായാണ് മിസ്റ്റർ ജയദീപിന് സക്സസ് കേരള മോസ്റ്റ് പ്രോമിസിംഗ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ദ ഇയർ അവാർഡ് നൽകി ആദരിച്ചത് മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളിയിൽ ജയ ചിങ്കരാണി ചേർന്ന പുരസ്കാരം സമ്മാനിച്ചു ഘോഷത്തിന്റെ ഉദ്ഘാടനം മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളയും ചിഞ്ചുറാണിയും നിർവഹിച്ചു മുൻ മന്ത്രി വി സുരേന്ദ്രൻപിള്ള വട്ടിയൂർക്കാവ് എം എ അഡ്വാന്ത് വാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടർ ഡോക്ടർ എം ആർ തപാൻ ഭാരത്വം മെമ്പർ സെക്രട്ടറി ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ജനറൽ മാനേജർ സജിതാ ജിമാർ കൌൺസിലർ പാളയം രാജൻ സീരിയാർട്ടിസ്റ്റ് മായാ സുഹൂർ രഞ്ജിത് കൊലകോണം എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു